രാഷ്ട്രീയത്തിൽ സജീവമാവുന്ന സ്ത്രീകൾക്ക് നേരെ കടുത്ത ഭാഷയിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ ഗുരുതരമായൊരു ലൈംഗിക ആരോപണത്തിന് ഇരയായിരിക്കുകയാണ് US vice പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസ്. US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഉയരുന്നതിനായി കമല ഹാരിസ് മുൻ സാൻ ഫ്രാൻസിസ്കോ മേയർ വില്ലി ബ്രൗണിന്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങിയെന്ന ആരോപണമാണ് സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. കമല ഹാരിസിന്റെയും ഹിലരി ക്ലിന്റന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചാണ് പോസ്റ്റ്. ഹിലരി ക്ലിന്റന്റെ ഭർത്താവ് ബിൽ ക്ലിന്റണും മോണിക്ക ലെവൻസ്കിയും തമ്മിലുള്ള വിവാദവും കമല ഹാരിസും വില്ലി ബ്രൗണും തമ്മിലുള്ള ബന്ധവും സൂചിപ്പിക്കുന്നതിനായിരുന്നു ഇരുവരുടെയും ചിത്രങ്ങൾ പങ്കുവച്ചത്. 1990കളിൽ കാലിഫോർണിയ സ്റ്റേറ്റിന്റെ സ്പീക്കറായിരിക്കുന്ന സമയത്ത് സാൻ ഫ്രാൻസിസ്കോ മേയറും കമലാ ഹാരിസും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും ഇത് ഇവരുടെ രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് കാരണമായെന്ന തരത്തിലുള്ള ആരോപണമാണ് പോസ്റ്റ് പങ്കുവെച്ച് ട്രംപ് ഉയർത്തുന്നത്. അതേസമയം നവംബറിൽ നടക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ US president Donald ട്രംപിനെതിരെ പുതിയ കുരുക്കുമായി US-ലെ പ്രോസിക്യൂട്ടർമാർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണത്തിൽ ട്രംപിനെതിരെ പുതിയ കുറ്റങ്ങൾ ചുമത്തിയുള്ള കുറ്റപത്രവും നിലവിലുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരാജയ ഭീതി കൊണ്ടാണോ അതോ രാഷ്ട്രീയ പകപോക്കലാണോ കമല ഹാരിസിനു നേരെയുള്ള ഇത്തരം ഗുരുതരാരോപണങ്ങളിലൂടെ ട്രംപ് ലക്ഷ്യം വെക്കുന്നതെന്ന ചോദ്യമാണ് ലോകമൊന്നാകെ ഉറ്റുനോക്കുന്നത്.